അപ്പോൾ ExplainDeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബേസ്ഡ് ട്രെയിനിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു പുതിയ ടേമാണ് നമ്മുടെ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ. ഇത് ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്നത് I C F integral coach factory ചെന്നൈയിൽ വെച്ചിട്ടാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള അറിവ്. അതിപ്പോൾ അതിൻ്റെ ട്രയൽ റണ്ണിങ് സ്റ്റേജിലാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കണക്ക് പ്രകാരം അതിൻ്റെ ഒരു എസ്റ്റിമേഷൻ ഒരു മുപ്പത്തഞ്ചോളം ട്രെയിനുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. പൊതുവേ ഈ ട്രെയിനുകൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത് വളരെ എൻവയോൺമെൻറ്റൽ പ്രാധാന്യമുള്ള നമ്മുടെ നീലഗിരി മൗണ്ടൻ റെയിൽവേസ് പോലെയുള്ള യുനെസ്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഹെറിറ്റേജ് ട്രെയിനുകളായിട്ടാണ് പൊതുവേ ഈ ട്രെയിനുകൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത്. കാരണം ഇപ്പോൾ നീലഗിരി മൗണ്ടൻ ട്രാക്കാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ ഡീസൽ ഇലക്ട്രിക് ട്രെയിനുകളൊന്നും ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ല. കാരണം അതൊരു ഹെറിറ്റേജ് സൈറ്റ് ആയതുകൊണ്ട് അത് അതിൻ്റെ ഇൻറ്റഗ്രിറ്റി നിലനിർത്തേണ്ടത് കൊണ്ട് തന്നെ അവിടെ ഇപ്പോഴും സ്റ്റീം എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇൻ ഫ്യൂച്ചർ നമ്മളുടെ എല്ലാ നാഷൻസിൻ്റെയും എൻവയോൺമെൻറ്റലി ഡിറ്റർമിനഡ് കോൺട്രിബ്യൂഷൻസ് പൊതുവേ ഈ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട് പറയാറുണ്ടല്ലോ. അപ്പം രണ്ടായിരത്തി മുപ്പതോടു കൂടി zero emissions on energy sources എന്ന് പറയുന്നൊരു ടാർഗറ്റിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന എനർജി സോഴ്സുകൾ സീറോ എമിഷനിലേക്ക് പോകണമെന്നും അതുപോലെ വിവിധ സ്ഥാപനങ്ങൾ ഈ പറഞ്ഞ റെയിൽവേ പോലെയോ അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ്, സ്റ്റീൽ ഇൻഡസ്ട്രീസ് പോലെയുള്ള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് സ്ഥാപനങ്ങളൊക്കെ സീറോ എമിഷൻ സ്റ്റാൻഡേർഡ്സിലേക്ക് മാറണമെന്നൊക്കെ രാജ്യം നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടി നമ്മൾ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബേസ്ഡ് ട്രെയിനിനെ കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, എങ്ങനെയാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, എന്തൊക്കെ ടെക്നോളജിയാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്, അതുപോലെ ഇതിൻ്റെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് എങ്ങനെയാണ്, പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഇത് ഇന്ത്യൻ റെയിൽവേ ആർസണലിൽ എങ്ങനെയാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് മാറാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഹൈഡ്രജൻ നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. നമ്മൾ കെമിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഹൈസ്കൂൾ കെമിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാവരും ഹൈഡ്രജൻ വെച്ചിട്ടാണ്. ആദ്യത്തെ എലമെൻ്റാണ്, ആറ്റോമിക് നമ്പർ വൺ ആണ്. ഇത് വളരെ വലിയൊരു ഫ്യൂവലാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂര്യപ്രകാശം അടക്കം എല്ലാ എനർജീൻ്റെയും ഏറ്റവും ബേസിക് സോഴ്സ് എന്നത് എപ്പോഴും ഒരു ഹൈഡ്രജൻ ഫ്യൂവലായിരിക്കും. അങ്ങനെയാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു ഘടന. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഹൈഡ്രജൻ ഒരു പെക്യൂലിയർ എലമെൻ്റാണ്. ഇതിന് highest energy content in weight നമുക്ക് കിട്ടും. അതായത് ഒരു കിലോ ഹൈഡ്രജനും ഒരു കിലോ പെട്രോളും എടുത്തു കഴിഞ്ഞാൽ ഹൈഡ്രജൻ്റെ എനർജി കണ്ടൻറ്റ് മൂന്ന് മടങ്ങ് അധികമായിരിക്കും. പക്ഷേ അതേസമയം ഇത് ലോവസ്റ്റ് എനർജി കണ്ടൻ്റാണ് ഇൻ വോളിയം. അതായത് നമ്മളൊരു ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ ഹൈഡ്രജനും ഒരു ക്യൂബിക് സെൻറ്റിമീറ്റർ പെട്രോളും എടുത്തു കഴിഞ്ഞാൽ ഹൈഡ്രജൻ അൺകംപ്രസ്ഡ് ആണെങ്കിൽ ഷുവറായിട്ടും പെട്രോള് ഒരു ഫോർ ടൈംസ് പെട്രോളിനേക്കാളും കുറവായിരിക്കും ഹൈഡ്രജൻ്റെ എനർജി കണ്ടൻറ്റ്. അതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ നമ്മളൊരു ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ലിക്വിഡ് ഹൈഡ്രജനായിട്ട് അല്ലെങ്കിൽ കംപ്രസ്ഡ് ഹൈഡ്രജനായിട്ടൊക്കെ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്നാൽ മാത്രമേ അത് എഫിഷ്യൻ്റ് ആവുള്ളൂ. അപ്പോൾ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഹൈഡ്രജൻ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലാണ് നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ രീതി നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫ്യൂവൽ സെൽ ടെക്നോളജിയാണ്. അതായത് ഒരു ബാറ്ററി ആയിട്ട് ഹൈഡ്രജൻ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ബാറ്ററി വർക്ക് ചെയ്യുന്നത് പോലെ ഒരു സെല്ലിനകത്തോട്ട് നമ്മൾ ഹൈഡ്രജൻ കടത്തി വിട്ടിട്ട് അതിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് മറ്റ് മോട്ടോറുകളോ ഫങ്ഷനിങ് എക്യുപ്മെൻറ്റുകൾ വർക്ക് ചെയ്യിപ്പിക്കുക എന്നതാണ് ഒരു ബേസിക്കലി ഒരു ഫ്യൂവൽ സെൽ ചെയ്യുന്നത്. അത്തരം ഫ്യൂവൽ സെല്ലുകളായിട്ടാണ് പൊതുവെ ഹൈഡ്രജൻ്റെ ഇനിയുള്ള ഫ്യൂച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് വാട്ടർ മാത്രമാണ്. അപ്പോൾ ആ ഒരു മെത്തഡോളജി ഉണ്ട്. രണ്ടാമത്തത്, നമ്മൾ സാധാരണ പെട്രോളിൻ്റെയൊക്കെ അതേ രീതിയിൽ നമ്മളൊരു ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനിൽ ഹൈഡ്രജൻ ഫ്യൂവലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതൊരു ഇൻഎഫിഷ്യൻ്റ് മെത്തഡോളജിയാണ്. കാരണം ഇതൊരു ബേണിംഗ് പ്രോസസ്സാണ്. സ്വാഭാവികമായിട്ടും മെക്കാനിക്കൽ പാർട്സ് ഉണ്ടാവും, മെക്കാനിക്കൽ വെയർ ആൻഡ് ടിയർ ഉണ്ടാവും, എഫിഷ്യൻസി കുറവാണ്, അതുപോലെ തന്നെ എമിഷൻസ് ഉണ്ടാവുകയും ചെയ്യും. നേരെ മറിച്ച് ഫ്യൂവൽ സെൽ ആണെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജൻ ഗ്രീൻ ഹൈഡ്രജൻ ആണെങ്കിൽ ഈ പറയുന്ന എമിഷൻസ് തീരെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം വേസ്റ്റ് പ്രോഡക്റ്റ് വാട്ടർ മാത്രമാണ് എന്നുള്ളതുകൊണ്ട്. പിന്നെയുള്ളത് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസ് ആണ്. ഈ മെറ്റൽ പ്രോസസ്സിങ് പോലെയുള്ള സ്റ്റീൽ പ്ലാന്റുകളിലൊക്കെ സാധാരണ ഹൈഡ്രജൻ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇപ്പോൾ സ്റ്റീൽ പ്ലാന്റിൻ്റെ കാര്യം പറയുമ്പോൾ ഓർമ്മ വന്നത് ഏഴ് ശതമാനത്തോളം കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഇത്തരം പ്ലാന്റുകളിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം എൻവയോൺമെൻറ്റൽ ഫുട് പ്രിൻറ്റ് കുറയ്ക്കാൻ വേണ്ടി പറ്റും എന്ന് വേണം പറയാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു ഹൈഡ്രജൻ്റെ വിവിധ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ഞാനിപ്പോൾ ഒന്നോ രണ്ടോ തവണ ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറഞ്ഞു. എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പൊതുവേ ഹൈഡ്രജൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മെത്തേഡ്സ് ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മുടെ കൽക്കരിയുടെ ഗ്യാസിഫിക്കേഷൻ, അല്ലെങ്കിൽ മീഥൈൻ റീഫോർമേഷൻ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ കണ്ടന്റ് ഉള്ള ഒരു ഒരു പദാർത്ഥം വെള്ളമാണ്. അത് ഏറ്റവും കൂടുതൽ അവൈലബിലിറ്റി ഉള്ളതും വെള്ളം ആണ്, നമ്മൾ വാട്ടറാണ്, എച്ച് ടു ഒ ആണല്ലോ. അപ്പോൾ വാട്ടറിൻ്റെ ഇലക്ട്രോളിസിസ് ആണ് നമ്മൾ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു നല്ല മാർഗ്ഗമായിട്ട് കാണുന്നത്. ഇലക്ട്രോളിസിസ് എന്നത് വാട്ടറിലൂടെ വൈദ്യുതി കടത്തിവിടുന്ന സമയത്ത് അതിൻ്റെ ഇലക്ട്രോഡ്സിൽ നമുക്ക് ഹൈഡ്രജൻ ഗ്യാസ് വരികയും അത് നമുക്ക് ശേഖരിച്ച് കംപ്രസ് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യാൻ പറ്റും. അതാണ് ഇലക്ട്രോളിസിസ്. നമ്മൾ ഈ ഇലക്ട്രോളിസിസിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈദ്യുതി ഒരു വലിയ പ്രശ്നമാണ്. ഈ വൈദ്യുതി ഇപ്പോൾ ഒരു എമിഷൻ ഉണ്ടാക്കുന്ന കോൾ ബേസ്ഡ് അല്ലെങ്കിൽ ഓയിൽ ബേസ്ഡ് പ്ലാന്റുകളിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതിയാണെന്നിരിക്കട്ടെ. ഒരു ഉദാഹരണത്തിന് നമ്മളുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തോളം കോൾ ബേസ്ഡ് വൈദ്യുതിയാണെന്ന് വേണമെങ്കിൽ പറയാം. കോൾ ബേസ്ഡ് പവർ പ്ലാന്റിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതിയാണെന്ന് പറയാം. അത്തരത്തിലുള്ള വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടാണ് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ നമുക്കതിനെ ഒരു പിങ്ക് ഹൈഡ്രജനായിട്ടേ പറയാൻ പറ്റുള്ളൂ. അതൊരിക്കലും എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ഹൈഡ്രജൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ കോൾ എപ്പോഴും ഹൈഡ്രോ കാർബൺ ആണല്ലോ. ഹൈഡ്രോ കാർബണിൻ്റെ ചെയിനാണ് നമ്മൾ ഈ കോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഹൈഡ്രജൻ വേർതിരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഉണ്ടാവും. അപ്പോൾ അത് ബ്ലാക്ക് ഓർ ബ്രൗൺ ഹൈഡ്രജൻ ആണ്. പിന്നെ മീഥേൻ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉണ്ടാക്കുമ്പോൾ അത് ഗ്രേ ഹൈഡ്രജൻ ആണ്. ഇതിലൊക്കെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഉണ്ടാവും. പക്ഷെ നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ electrolysis with the help of renewable energy source, നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന സോഴ്സ് സോളാറോ മറ്റേതെങ്കിലും തരം വിൻഡ് പോലെയുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഫുട് പ്രിൻറ്റ് വളരെ കുറഞ്ഞ വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റിന്യൂവബിൾ എനർജി സോഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഗ്രീൻ ഹൈഡ്രജൻ ഹൈഡ്രജൻ നിർമ്മിക്കുന്നതെങ്കിൽ നമ്മളതിനെ ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുകയും കാർബൺ ഡൈ ഓക്സൈഡ് ഫുട് പ്രിൻറ്റ് വളരെ കുറഞ്ഞ ഒരു ഹൈഡ്രജൻ ആയിട്ടാണ് നമ്മൾ കണക്കിലെടുക്കുന്നത് നമ്മളതിൻ്റെ ലൈഫ് സൈക്കിൾ അസസ്മെൻറ്റ് നടത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന ട്രെയിനിൽ ഉപയോഗിക്കുന്നത് ഗ്രീൻ ഹൈഡ്രജൻ ആണെന്ന് അല്ലെങ്കിൽ ട്രെയിനിൽ ഉപയോഗിക്കാൻ പോകുന്നത് ഗ്രീൻ ഹൈഡ്രജൻ ആണെന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പോലെയുള്ള മിഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പത്തൊമ്പതിനായിരം കോടി രൂപ ഇതിനു വേണ്ടി ബജറ്റിൽ ചിലവാക്കിയിട്ടുണ്ട് ഈ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഏതാണ്ട് അഞ്ച് million metric ton green hydrogen നമ്മുടെ രാജ്യം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൾ പറയുന്നത്. ഏതാണ്ട് അറുപത് മുതൽ നൂറ് ഗിഗാവാട്ടോളം സ്ഥാപിക ശേഷിയുള്ള ഇലക്ട്രോളൈസർ ഇൻസ്റ്റാളേഷൻസ്, ഞാൻ ഈ പറഞ്ഞ ഗ്രീൻ ഹൈഡ്രജൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഇൻസ്റ്റാളേഷൻസ് ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ രാജ്യം നിർമ്മിക്കുന്നു. അതുപോലെ നൂറ്റി ഇരുപത്തഞ്ച് gigawatt renewable energy for green hydrogen production പ്ലാനുകൾ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, സോളാർ ആൻഡ് വിൻഡ്. അപ്പോൾ ഇത് ഏതാ-, ഏതാണ്ടൊരു എട്ട് ലക്ഷം കോടി ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന പ്രൊജക്റ്റുകളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി നമ്മളുടെ എനർജി സോഴ്സുകൾ കാർബൺ വിമു-, വിമുക്തമാകേണ്ട കാര്യമുള്ളതുകൊണ്ട്, അതുപോലെ ഇൻ്റർനാഷണൽ പാനലുകളിൽ, ക്ലൈമറ്റ് ചേഞ്ച് പാനലുകളിൽ നമ്മളുടെ നാഷണൽ ഡിറ്റർമിനഡ് കോൺട്രിബ്യൂഷൻസ് കൂട്ടേണ്ടതിനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള alternate energy സോഴ്സസിലേക്ക് പോവേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ രാജ്യത്ത് നടക്കുന്ന സമയത്താണ് ഇന്ത്യൻ റെയിൽവേ ഈ ഒരു ഗ്രീൻ ഹൈഡ്രജൻ ട്രെയിൻ ഐഡിയ ആയിട്ട് വരുന്നതും ഇപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമ്മളിത് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണെന്ന് വേണം പറയാൻ. എന്താണ് ഹൈഡ്രജൻ ട്രെയിൻ എന്നുള്ളതിന് നമുക്ക് ആദ്യത്തെ ഒരു എക്സാമ്പിൾ ലഭ്യമാകുന്നത് രണ്ടായിരത്തി പതിനാറിൽ അൾസ്റ്റോം എന്ന ഈ locomotive മാനുഫാക്ചറിങ് ഭീമൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന കമ്പനി ആദ്യമായിട്ടൊരു ഗ്രീൻ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചിട്ട് അതിൻ്റെ ട്രയൽ റൺ നടത്തിയപ്പോഴാണ്. അത് ഏതാണ്ട് അറുന്നൂറ് ഹോഴ്സ് ഹോഴ്സ് പവറുള്ള ഒരു ട്രെയിൻ എഞ്ചിനും ഒരു കോച്ചും മാത്രമാണ് അൽസ്റ്റോം ആദ്യം ട്രയൽ റൺ നടത്തിയത്. ഇതൊരു പാസഞ്ചർ കാരിയിങ് ട്രെയിനായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ hydrogen fuel cell based technology ഉള്ള, ജസ്റ്റ് വാട്ടർ മാത്രം പുറത്തുവിടുന്ന, വേറെ എക്സോസ്റ്റ് ഒന്നും ഇല്ലാത്ത എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രെയിനായിട്ടാണ് അവരിതിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇപ്പോൾ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ഉള്ള ഒരു ട്രെയിൻ സെറ്റാണ് ട്രയൽ റൺ നടത്തിയിട്ടുള്ളത് നിലവിൽ. ഇത് ന്യൂസുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ആണ് നമ്മളുടെ ഔട്ട്പുട്ടെങ്കിൽ, ഫൈനൽ ഔട്ട്പുട്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള hydrogen fuel cell based ട്രെയിനായിട്ട് ഈ I C എഫിൽ ഡിസൈൻ ചെയ്യുന്ന ട്രെയിൻ മാറും എന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഹൈഡ്രജൻ fuel cell trains എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം നിലവിലുള്ള സാങ്കേതികവിദ്യയായിട്ട് ഈ പുതിയ സാങ്കേതികവിദ്യ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കേണ്ടതുണ്ട്. നിലവിലുള്ള സാങ്കേതികവിദ്യ എന്താണ്, നമ്മൾ എങ്ങനെയാണ് ട്രെയിനുകൾ റൺ ചെയ്യുന്നത്, നമ്മളുടെ ലോക്കോമോട്ടീവ്സ് എന്താണ്? അത് രണ്ട് രീതിയിലാണ് പൊതുവെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും റൺ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നെങ്കിൽ ഡീസൽ locomotive, അല്ലെങ്കിൽ electrical locomotive with O H E. O H E എന്ന് പറഞ്ഞാൽ ഓവർ ഹെഡ് എക്യുപ്മെൻറ്റ്. അപ്പോൾ ഡീസൽ locomotive ആണെങ്കിൽ അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ ഒരു അയ്യായിരം ലിറ്ററിൻ്റെ ഒരു ഡീസൽ ടാങ്ക് ഉണ്ടാവും. ഈ ഡീസൽ ടാങ്കിൽ നിന്നുള്ള ഡീസൽ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ലോക്കോമോട്ടീവാണ്. നല്ല പൊല്യൂഷൻ ഉണ്ടാവും, കാരണം ഡീസൽ ലോക്കോമോട്ടീവുകളൊന്നും തന്നെ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റുകളൊന്നും തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുപോലെ ഡീസൽ എഞ്ചിനുകൾ പൊല്യൂഷൻ കൺട്രോൾ ആവണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ട്രക്കിൻ്റെ കാര്യം തന്നെ അറിയാം. ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് ട്രക്കുകൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ കമ്പനികൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ആ എമിഷൻ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ ഹോഴ്സ് പവർ കൂടുന്നതനുസരിച്ച് ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായിട്ടും ഒരു ട്രെയിൻ എഞ്ചിന് അത്തരത്തിലുള്ള പൊല്യൂഷൻ സ്റ്റാൻഡേർഡുകൾ കീപ്പ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡീസൽ ലോക്കോമോട്ടീവുകൾക്ക് ഭയങ്കര N O X based emissions ഉണ്ടാവാം, അതുപോലെ പർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് ഉണ്ടാവാം, ഈ പറഞ്ഞ carbon dioxide, carbon monoxide pollutions ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റെഗുലേഷൻ സ്റ്റാൻഡേർഡുകളൊന്നും തന്നെ ഇല്ല. പിന്നെ ഡീസൽ ട്രാൻസ്പോർട്ടേഷൻ എപ്പോഴും ഒരു ഇഷ്യൂ ആണ്.
ഡീസൽ റീഫ്യൂവലിംഗ് ഒരു പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ വളരെ ചിലവേറിയ ഒരു പരിപാടിയാണ് ഈ ഡീസൽ എഞ്ചിൻ എന്നുള്ളത്. നേരെ ഇലക്ട്രിക്കൽ എഞ്ചിനിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എമിഷൻ ഫ്രീ ആകും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പറയുന്ന ഗ്രിഡ് എപ്പോഴാണോ എമിഷൻ ഫ്രീ ആവുന്നത് ആ സമയത്ത് ഇലക്ട്രിക്കൽ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം തന്നെ എമിഷൻ ഫ്രീ ആവും, ഇൻക്ലൂഡിങ് നമ്മുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് അടക്കം, നമ്മുടെ കാറുകളടക്കം എമിഷൻ ഫ്രീ ആവണമെങ്കിൽ നമ്മളുടെ ഗ്രിഡ് എമിഷൻ ഫ്രീ ആവണം. പിന്നെയുള്ളത് ഈ ഇലക്ട്രിക്കൽ locomotive തീരെ റിലയബിൾ അല്ല, അത് ഒരു വലിയ പ്രശ്നമാണ്. ഡീസൽ locomotive റിലയബിൾ ആണ്. നമ്മൾ ട്രെയിനിൻ്റെ സാങ്കേതികവിദ്യ അല്ലെ ട്രെയിനിൻ്റെ സാങ്കേതിക കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്കറിയാം, വൺസ് ഒരു ഡീസൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് ട്രബിൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നേരെ മറിച്ച് ഇലക്ട്രിക്കൽ locomotive അൺറിലയബിൾ ആണ്, എപ്പോൾ വേണമെങ്കിലും അതിന് ട്രബിൾ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് നൂറുകണക്കിന് റിലേകളും കോണ്ടാക്ടറുകളും അതുപോലെ അതിൻ്റെ വയറിംഗ് സിസ്റ്റവും ഒക്കെ വളരെ അൺറിലയബിൾ ആണ്. ഇലക്ട്രിക്കൽ കമ്പോണൻസ് എപ്പോൾ വേണമെങ്കിലും ഫെയിലിയർ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ ലോസസ് ആണ്. നമുക്കറിയാം നമ്മുടെ ഗ്രിഡിലെ പത്ത് പന്ത്രണ്ട് ശതമാനത്തോളം ട്രാൻസ്മിഷൻ ലോസ് നമുക്കൊരിക്കലും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, പിന്നെ ജിയോഗ്രഫിക്കൽ ലിമിറ്റേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഉദാഹരണത്തിന് ഒരു വലിയ മൗണ്ടെയിൻ റെയിൽവേ ഒരിക്കലും നമുക്ക് ഇലക്ട്രിഫൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുപോലെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ലൊക്കേഷൻസിലേക്ക് നമുക്ക് ഇലക്ട്രിസിറ്റി പവർ അൺ അൺഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി പവർ എത്തിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ജിയോഗ്രഫിക്കൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഗ്രിഡ് കൊളാപ്സ്ഡ് ആവാനും അത്തരത്തിൽ ട്രാൻസ്പോർട്ടേഷൻ സ്റ്റക്ക് ആവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് നൂറ് ശതമാനം ഇലക്ട്രിഫിക്കേഷൻ രാജ്യം ലക്ഷ്യമിടുമ്പോൾ പോലും ഒരു പത്ത് ടു ഇരുപത് ശതമാനത്തോളം ഡീസൽ locomotive നമ്മളെപ്പോഴും റിസർവ് റിസർവായിട്ട് വെക്കുന്നത്. ഓരോ റെയിൽവേയുടെ കയ്യിലും ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയുള്ള ലോക്കോമോട്ടീവുകൾ എപ്പോഴും ഡീസൽ ലോക്കോമോട്ടീവുകളായിരിക്കും. ഇത് രണ്ടുമാണ് നിലവിലുള്ള ടെക്നോളജികൾ. അവിടേക്കാണ് hydrogen based hydrogen fuel cell based ട്രെയിനുകൾ വരുന്നത്. ഈ hydrogen fuel cell based train emission free ആണെന്ന് പറയാം. ഇലക്ട്രിക് locomotive പറഞ്ഞതുപോലെ അത് റിന്യൂവബിൾ സോഴ്സസിൽ നിന്നാണ് ഈ എനർജി ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സിംപ്ലി പറഞ്ഞാൽ ഗ്രീൻ ഹൈഡ്രജൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പ്രൊഡക്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ hydrogen fuel cell train emission free ആണ്, കണ്ടീഷൻസ് അപ്ലൈ. പിന്നെ ലോ കോസ്റ്റ് ആണ്. നമ്മൾ ഒ എച്ച് ഇ പോലെയുള്ള വളരെ വലിയ ഗ്രിഡുകളൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും റിമോട്ടിൽ ഡീപ്ലോയ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബേസ്ഡ് ട്രെയിനിന് വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. പിന്നെയുള്ളത് ഇതൊരു ട്രയൽ ഫേസിലുള്ള ഒരു ടെക്നോളജിയാണെന്ന് അറിയാമല്ലോ. ലോകത്ത് ഇതേവരെ അഞ്ച് രാജ്യങ്ങളിൽ മാത്രമേ ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ട്രെയിനുകൾ നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ രാജ്യമായിട്ട് നമ്മുടെ രാജ്യമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രയൽ ഫേസിലുള്ള ടെക്നോളജിക്ക് പലതരത്തിലുള്ള അപ്ഡേഷൻസ് നമ്മൾ കൊണ്ടുവരേണ്ടി വരും. പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷണൽ ഫേസിൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ടെക്നോളജിയാണ്. അപ്പം ആ ഒരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. രാജ്യം കോമൺ ആയിട്ട് ഈ national hydrogen mission, green hydrogen മിഷൻ്റെ ഭാഗമായിട്ട് മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഗ്രീൻ ഹൈഡ്രജൻ്റെ കോസ്റ്റ് ഡ്രാമാറ്റിക്കലി റെഡ്യൂസ് ആവാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസിനും മറ്റ് ട്രാൻസ്പോർട്ടേഷൻ നീഡ്സിനൊക്കെ വേണ്ടി നമ്മൾ ഹൈഡ്രജൻ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഹൈഡ്രജൻ്റെ വില പെർ ലിറ്റർ കുറയാൻ സാധ്യതയുണ്ട്. അതും നമുക്ക് ഈ ഒരു ഒരു ട്രെയിനിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ബെനിഫിറ്റാണ്.
അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെറ്റ് സീറോ എമിഷൻ രണ്ടായിരത്തി മുപ്പതിലേക്ക് എത്തി എത്തിക്കാനുള്ള ഒരു ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾട്ടർനേറ്റീവ് ഫ്യൂവലിലേക്കുള്ള ഒരു സെർച്ചിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ല് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു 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 സ്റ്റാർട്ടപ്പ് പ്രൊജക്റ്റ് ആയതുകൊണ്ട് ഏതാണ്ട് ഒരു രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയോളം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ആയിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവറുള്ള മെമു ടൈപ്പ് ട്രെയിൻ സെറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. I C F ചെന്നൈയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൂടാതെ ഇതിനുള്ള ഫ്യൂവലിംഗ് കപ്പാസിറ്റിക്കും മറ്റ് ഫ്യൂവലിംഗ് സ്റ്റേഷൻസ്, മറ്റ് പൈപ്പ് ലൈനുകൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ, നമ്മുടെ ഹൈഡ്രജൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അറുന്നൂറ് കോടി രൂപ നമ്മൾ എക്സ്ട്രാ ഇതിനു വേണ്ടി ചിലവാക്കുന്നുണ്ട്. ട്രയൽ റണ്ണ് ഫേസ് ഇപ്പോൾ നടക്കുന്നത് സോനിപത്ത് ജിന്ദ് സെക്ഷനിലാണ്. ഏതാണ്ട് ഒരു തൊണ്ണൂറ് കിലോമീറ്ററോളം ലെങ്ത്തുള്ള ഓൾമോസ്റ്റ് ലെവൽ സെക്ഷനിലാണ് ഇപ്പോൾ ഈ ട്രയൽ റണ്ണിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു train from the scratch develop ചെയ്ത് കൊണ്ടുവരുന്നതിന് പകരം നമ്മളൊരു DEMU diesel electrical multiple unit, ഒരു ആയിരത്തി അറുന്നൂറ് എച്ച് പി കപ്പാസിറ്റിയുള്ള ഒരു ഡീസൽ ഇലക്ട്രിക്കൽ മൾട്ടിപ്പിൾ യൂണിറ്റ് എടുത്ത് അതിനെ ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലായിട്ട് കൺവെർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് എച്ച് പി ഉള്ള ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലായിട്ട് കൺവെർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഏതാണ്ടൊരു നമ്മളുടെ കാറൊക്കെ മോഡിഫൈ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം അറിയാൻ പറ്റും. നമ്മളൊരു ഒരു നോർമൽ പെട്രോൾ കാർ എടുത്ത് അതിൽ സി എൻ ജി അപ്ഡേറ്റ് കൊണ്ടുവരുന്നതിനോട് ഏതാണ്ട് ഈക്വലൻ്റ് ആണ്. നമ്മൾ പെട്രോൾ കാർ എടുത്ത് സി എൻ ജി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ പാസഞ്ചർ കപ്പാസിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ടയർ, അതിൻ്റെ റേഡി ടേണിംഗ് റേഡിയസ്, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കൺസെപ്റ്റ്, ഇതിൽ അല്ലെങ്കിൽ ഗിയർ ചേഞ്ചിങ് കൺസെപ്റ്റ്, ഇതിലൊന്നും നമ്മൾ വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. നമ്മൾ ആകെ ചെയ്യുന്നത് ആ ഫ്യൂവൽ ഏതാണോ പെട്രോളിൽ നിന്ന് സി എൻ ജിയിലേക്ക് മാറ്റുക എന്നത് മാത്രമാണ്. അങ്ങനെ മാറ്റുമ്പോൾ നമുക്കൊരു C N G fuel tank വേണം, അതിനുള്ള പൈപ്പ് ലൈനുകൾ വേണം, അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു എഞ്ചിൻ കൺട്രോൾ മോഡ്യൂൾ വേണം, പിന്നെ ഇഞ്ചക്ടേഴ്സ് വേണം, പ്രഷർ റെഗുലേറ്റേഴ്സ് വേണം, ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻസ് വേണം, പിന്നെ അതിൻ്റെ സേഫ്റ്റി സിസ്റ്റംസും വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത് ഒരു കാറിലേക്ക്. ഇതേപോലെയാണ് ഒരു ഡീസൽ ഇലക്ട്രിക്കൽ മൾട്ടിപ്പിൾ യൂണിറ്റ്. ഞാനിപ്പോൾ ചിത്രത്തിൽ കാണിച്ച ഇടത് ഭാഗത്തുള്ള ചുവന്ന ട്രെയിൻ ഒരു ഡീസൽ ഇലക്ട്രിക്കൽ മൾട്ടിപ്പിൾ യൂണിറ്റ് ആണ്. അതിനകത്ത് പവർ ചെയ്യുന്നത്, ആ ട്രെയിനിനെ പവർ ചെയ്യുന്നത് ഒരു ഡീസൽ എഞ്ചിനാണ്. നമ്മളത് മാറ്റിയിട്ട് ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ആഡ് ചെയ്ത് അതിനുള്ള കൺട്രോൾ ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കൽ കമ്പോണൻസ് ഒക്കെ ആഡ് ചെയ്ത് ഒരു hydrogen fuel cell based ട്രെയിനായിട്ട് മാറ്റുകയാണ്. അതിൻ്റെ ഗേജോ അതിൻ്റെ ഡയമെൻഷൻസോ ഒന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ ഒരു ഒരു റിട്രോഫിറ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ജസ്റ്റ് അതിൻ്റെ സോഴ്സ് ഓഫ് എനർജി മാത്രമേ ഇവിടെ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ hydrogen fuel cell based train work ചെയ്യുന്നതെന്ന് അറിയുന്നതിന് മുമ്പേ എങ്ങനെയാണ് ഒരു ഡീസൽ locomotive വർക്ക് ചെയ്യുന്നതെന്ന് അറിയണം. എന്നാൽ മാത്രമേ നമുക്ക് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് ഒരു ട്രെയിൻ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നതെന്നും പറയാൻ പറ്റുള്ളൂ. ഒരു ഡീസൽ ട്രെയിനിൻ്റെ ഹാർട്ട് എന്നത് സിക്സ്റ്റീൻ സിലിണ്ടറുള്ള വളരെ വലിയൊരു ഡീസൽ എഞ്ചിനാണ്. ഈ എഞ്ചിൻ്റെ ഔട്ട്പുട്ട് ഷാഫ്റ്റ് നമ്മളൊരു ഇലക്ട്രിക് ജനറേറ്ററിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വൺസ് ഈ എഞ്ചിൻ നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ ഷാഫ്റ്റ് കറങ്ങുമ്പോൾ ഇലക്ട്രിക് ജനറേറ്റർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. ഈ വൈദ്യുതി ഈ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി നമുക്കൊരു ലോക്കോമോട്ടീവിന് ആറ് ആക്സിലാണ് ഉണ്ടാവുക. ഈ ആറ് ആക്സിലും ഓരോ ട്രാക്ഷൻ മോട്ടോർ, വലിയ ട്രാക്ഷൻ മോട്ടോറുകൾ മൗണ്ട് ചെയ്തിട്ടുണ്ടാവും. ഏതാണ്ട് അഞ്ഞൂറ് മുതൽ ആയിരം എച്ച് പി വരെയുള്ള ട്രാക്ഷൻ മോട്ടോറുകൾ ഇതിൽ മൗണ്ട് ചെയ്തിട്ടുണ്ടാവും. ഈ നമ്മൾ ഇലക്ട്രിക് ജനറേറ്റർ ഉണ്ടാക്കുന്ന ഔട്ട്പുട്ട് നേരിട്ട് ഈ ട്രാക്ഷൻ മോട്ടറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാനുള്ള കൺട്രോൾ സിസ്റ്റംസ്, ഇതിന് ഇതിൻ്റെ ടോർക്ക് ഡിറ്റർമിൻ ചെയ്യാനുള്ള മെത്തേഡ്സ്, അതുപോലെ തന്നെ മറ്റ് ഓക്സിലറി സർക്യൂട്ടുകളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. മെയിനായിട്ടുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക് മോട്ടോറുകൾക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിനും അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ഇലക്ട്രിക് ജനറേറ്ററുമാണ്. ഇത് ഏതാണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന സാധാരണ നമ്മൾ ജനറേറ്റർ എന്ന് പറയുന്ന ഡീസൽ ജനറേറ്ററുകളോട് ഈക്വലൻ്റ് ആണ്. അതിനകത്തും ഇതേപോലെയുള്ള പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. ഒരു വലിയ ഡീസൽ എഞ്ചിൻ ഉണ്ടാവും, അതിനെ കണക്ട് ചെയ്തിട്ട് ഒരു ആൾട്ടർനേറ്റർ ഉണ്ടാവും, അതിനകത്തുനിന്ന് വൈദ്യുതി ഔട്ട്പുട്ട് ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലാണ് ട്രെയിനും വർക്ക് ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് നമുക്ക് ഡിമാൻഡ് ചെയ്യുന്ന സ്പീഡിനും ടോർക്കിനും അനുസരിച്ച് ഈ പവർ വേരി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഓപ്പറേഷൻസിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം. ഇനി നമ്മളൊരു ഡീസൽ എഞ്ചിൻ എങ്ങനെയാണ് hydrogen fuel cell based എഞ്ചിനാക്കി മാറ്റുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. നമ്മൾക്ക് ഓൾറെഡി തന്നെ ട്രാക്ഷൻ മോട്ടോറുകളും ബോഗിയും വീൽ സെറ്റുകളും ഒക്കെ നിലവിൽ ഉള്ളതാണ്. അതിലേക്കുള്ള ഇലക്ട്രിസിറ്റി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഇലക്ട്രിക് ജനറേറ്റർ, അതിൻ്റെ ഓക്സിലറി പവർ യൂണിറ്റുകൾ, മറ്റു കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത്, അതുപോലെ ഈ ഡീസൽ എഞ്ചിനും അതിന് വേണ്ട ഫ്യൂവൽ ടാങ്കും ഒക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് സ്പേസ് വരും. ഈ സ്പേസിലേക്ക് വേറെ കുറച്ച് കമ്പോണൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഹൈഡ്രജൻ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്ക്, പിന്നീട് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ റാക്കുകൾ, ഇതൊക്കെ ആഡ് ചെയ്ത് പിന്നെ അതിനകത്തുനിന്ന് വരുന്ന വൈദ്യുതി നമുക്ക് ഈ പറയുന്ന ബോഗിയിലേക്ക് ചേഞ്ച് ചെയ്ത് വിടാനുള്ള ചില കൺവെർട്ടറുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹൈഡ്രജൻ fuel cell train റെഡിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്കീമാറ്റിക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ട്രാക്ഷൻ്റെ ഒരു സ്കീമാറ്റിക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം തുടങ്ങുന്നത് ഹൈഡ്രജൻ ടാങ്ക് ഉണ്ട്. ഏറ്റവും മുകളിൽ മഞ്ഞ കളറിൽ ടാങ്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലിലേക്ക് പൈപ്പ് ലൈൻ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എന്താണെന്നും അതിലെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാകുന്നതെന്നും ഞാൻ മറ്റൊരു സ്ഥലത്ത് പറയാം. നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൈഡ്രജൻ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എന്ന് പറയുന്ന ആ കമ്പോണൻറ്റ് വൈദ്യുതി ഉണ്ടാക്കും. അത് ഡി സി വൈദ്യുതിയാണ്, ഡയറക്റ്റ് കറണ്ട് ആണ് അതുണ്ടാക്കുന്ന വൈദ്യുതി. അത് ഒരു ബാറ്ററിയിലേക്ക് നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. ബാറ്ററിയിൽ നിന്ന് രണ്ട് ബോഗിയിലേക്കും സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ ഈ പറയുന്ന ഔട്ട്പുട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ബോഗിയിലും ട്രാക്ഷൻ മോട്ടോറുകൾ ഉണ്ടാവും. ആ ട്രാക്ഷൻ മോട്ടോറുകൾ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് ഈ ലോക്കോമോട്ടീവിൻ്റെ സ്പീഡ് ടോർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വേരിയബിൾ വോൾട്ടേജ് വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവുകൾ രണ്ട് സ്ഥലത്ത്. അത് നമ്മൾ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്ന് വളരെ സിമ്പിളായിട്ട് ഇലക്ട്രിക്കൽ ടെക്നോളജിയിൽ പഠിക്കുന്ന ആൾക്കാർക്കറിയാം. അത്തരം ഡ്രൈവുകൾ വെച്ചിട്ടാണ് നമുക്ക് ഏത് രീതിയിലാണ് പവർ വേണ്ടതെന്നും എത്ര പവർ ഔട്ട്പുട്ട് വേണമെന്നൊക്കെ നമ്മൾ വളരെ ഈസി ആയിട്ട് ഇലക്ട്രോണിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമാണത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഈ അവസാനത്തെ രണ്ട് സ്റ്റേജുകൾ variable frequency variable voltage variable frequency ഡ്രൈവുകൾ electric ട്രെയിനുകളാണെങ്കിലും diesel ട്രെയിനുകളാണെങ്കിലും ഹൈഡ്രജൻ ട്രെയിനുകളാണെങ്കിലും ഈ അവസാനത്തെ രണ്ട് രീതികൾ എപ്പോഴും സെയിം ആയിരിക്കും. അതായത് വേരിയബിൾ വോൾട്ടേജ് വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവുകൾ വെച്ച് നമ്മൾ ട്രാക്ഷൻ മോട്ടോർ കൺട്രോൾ ചെയ്യുക. ഇതാണ് എല്ലാ ട്രെയിനുകളിലും കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യം. അഡീഷണൽ ആയിട്ട് നമ്മൾ ഏത് എനർജി ഉപയോഗിക്കുന്നു, ഏത് മാധ്യമം ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതനുസരിച്ച് നമുക്ക് ട്രെയിൻ മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എങ്ങനെയാണ് ഒരു ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ റിട്രോഫിറ്റ്മെൻറ്റ് ഒരു സാധാരണ ട്രെയിനിൽ നടത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ, അല്ലെങ്കിൽ heart of the hydrogen train എന്നത് ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലാണ്. ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എന്ന് പറയുന്നത് അതിൻ്റെ technical name proton exchange membrane based fuel cell എന്നാണ് പറയാറുള്ളത്. ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ഒരുപാട് ടൈപ്പ് ഉണ്ട്. സോളിഡ് ഓക്സൈഡ് ഫ്യൂവൽ സെൽസ് ഉണ്ടാവും, പലതരത്തിലുള്ള ഫ്യൂവൽ സെല്ലുകളുണ്ട്. അതിനകത്ത് വളരെ പ്രാ പ്രചാരത്തിലുള്ളതും അതുപോലെ വളരെ സേഫ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഒരു ടെക്നോളജിയാണ് ഈ പറഞ്ഞ proton exchange membrane based fuel cell. Hydrogen fuel cell ഏറ്റവും സിംപ്ലിഫൈഡ് ഡയഗ്രാം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആനോഡും അതുപോലെ നെഗറ്റീവ് ഒരു കാത്തോഡും ഉണ്ട്. പോസിറ്റീവ് ആനോഡിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഹൈ പ്രഷർ ഹൈഡ്രജൻ ആണ്. ആനോ നെഗറ്റീവ് കാത്തോഡിലേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് സാധാരണ എയർ മിക്സറാണ്, നമ്മളുടെ നോർമൽ അന്തരീക്ഷത്തിലുള്ള എയർ, ഓക്സിജനും നൈട്രജനും മിക്സ് ചെയ്തിട്ടുള്ള എയറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഭാഗത്ത് ആനോഡിൽ വളരെ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഹൈഡ്രജൻ അവൈലബിൾ ആണ്, നൂറ് ശതമാനം പ്യൂർ ആയിട്ടുള്ള ഹൈഡ്രജൻ അവൈലബിൾ ആണ്. കാത്തോഡിൽ ഹൈഡ്രജൻ ഒന്നും തന്നെ ഇല്ല. അവിടെ ഹൈഡ്രജനോട് അഫിനിറ്റി ഉള്ള ഓക്സിജൻ ആറ്റംസ് ഉണ്ട്. അപ്പം ഇവിടെ ഒരു ഗ്രേഡിയൻറ്റ് രൂപപ്പെടുകയാണ്. ഇവിടെ ആനോഡിൽ നിന്നും കാത്തോഡിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഹൈഡ്രജൻ ആറ്റംസിന് ഉണ്ടാവും. എന്നാൽ ഈ ആനോഡ് രൂ രൂപീകരിച്ചിട്ടുള്ളത് വളരെ വില കൂടിയ മെറ്റൽസ് ആയിട്ടുള്ള പലേഡിയം, പ്ലാറ്റിനം പോലെയുള്ള മെറ്റൽസ് വെച്ചിട്ടാണ്. ഈ മെറ്റൽസിനുള്ളൊരു പ്രത്യേകത, ഇത് ഹൈഡ്രജൻസിനെ അയോണായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതാണ്. അതൊരു കാറ്റലിസ്റ്റാണ്. അതൊരു അയോണായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എച്ച് പ്ലസ് അയോണും പിന്നെ ഇലക്ട്രോൺസുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഈ എച്ച് പ്ലസ് അയോൺ അല്ലെങ്കിൽ ഹൈഡ്രജൻ ഒരു ഇലക്ട്രോൺ കുറഞ്ഞ എച്ച് പ്ലസ് അയോൺ ഈ പറയുന്ന പ്രോട്ടോൺ എക്സ്ചേഞ്ച് മെംബ്രെയിൻ വഴി കാത്തോഡിലേക്ക് എത്തുകയും അവിടെ ഓക്സിജനുമായിട്ട് മിക്സ് ചെയ്ത് എക്സോസ്റ്റ് വഴി വാട്ടറായിട്ട് പുറത്തു പോവുകയും ചെയ്യും. നേരെ മറിച്ച് ഇലക്ട്രോൺസിന് കാത്തോഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ആൾട്ടർനേറ്റ് പാത്ത് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിൻ്റെ ഫ്ലോ ആണ് നമ്മൾ കറണ്ട് എന്ന് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ആൾട്ടർനേറ്റ് പാത്ത് വഴിയുള്ള ഇലക്ട്രോണിൻ്റെ ഫ്ലോ നമുക്ക് ഒരു ബാറ്ററി ചാർജ് ചെയ്യാനോ ഒരു ബൾബ് കത്തിക്കാനോ അല്ലെങ്കിൽ ഒരു ഇൻഡക്ഷൻ മോട്ടോർ വർക്ക് ചെയ്യിപ്പിക്കാനോ ഉപയോഗിക്കാം. ഈ രീതിയിലാണ് ഒരു hydrogen fuel cell work ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം ഒരു കാറിലോ അല്ലെങ്കിൽ ഒരു ഒരു ട്രെയിനിലോ ഒക്കെ ഇത്തരത്തിലുള്ള അനേകം ഫ്യൂവൽ സെല്ലുകൾ, ഒരുപാട് ഫ്യൂവൽ സെല്ലുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് സീരീസായി കണക്ട് ചെയ്ത് ഫ്യൂവൽ സെൽ സ്റ്റാക്കുകൾ നിർമ്മിച്ച് ആ സ്റ്റാക്കുകളിലേക്ക് ഹൈഡ്രജൻ കടത്തിവിട്ട്, ഹൈഡ്രജനും ഓക്സിജനും കടത്തിവിട്ട് എനർജി ഉണ്ടാക്കി അത് ബാറ്ററിയിലേക്ക് സേവ് ചെയ്യുകയാണ് പതിവ്. അപ്പം ഇതിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈഫ് സൈക്കിൾ ഇഷ്യൂ ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ വളരെ കൂടിയ വില കൂടിയ മെറ്റലാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പ്ലാറ്റിനം, പലേഡിയം പോലുള്ള മെറ്റൽസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അതുപോലെ ഈ കാറ്റലിസ്റ്റ് പെട്ടെന്ന് ഡിസോൾവ് ആയി പോകാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മൂവിങ് പാർട്ടുകളൊന്നും ഉണ്ടാവില്ല, വൈബ്രേഷൻസോ പൊല്യൂഷൻസോ ഉണ്ടാവില്ല. മൂവിങ് പാർട്ടുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണ്. പിന്നെയുള്ള കൺസേൺ എന്ന് പറയുന്നത് ഇതിൻ്റെ സേഫ്റ്റിയാണ്. ഈ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ വേണ്ടി ഒരുപാട് സിസ്റ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രെയിനിലുള്ള സിസ്റ്റംസ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ പറഞ്ഞ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വേണം.
അതിൻ്റെ സ്റ്റാക്കുകൾ അതെല്ലാം കൂടെ നമ്മളൊരു യൂണിറ്റാക്കി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു ബാറ്ററി ബാങ്ക് വേണം ഈ ഉണ്ടാക്കുന്ന വൈദ്യുതി നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രാക്ഷൻ കൺവെർട്ടർ, ഇൻവെർട്ടർ, അതായത് നമ്മൾ ഈ പറയുന്ന D C voltage A C ആക്കി മാറ്റാനും അതിനെ ചേഞ്ച് ചെയ്യാനും നമുക്ക് ആവശ്യമുള്ള ടോർക്ക് അനുസരിച്ചുള്ള ഔട്ട്പുട്ട് ഉണ്ടാക്കാനൊക്കെ വേണ്ടി നമുക്കൊരു കൺവെർട്ടർ ബാർ ഇൻവെർട്ടർ ആവശ്യമാണ്. പിന്നെയുള്ളത് ഹൈഡ്രജൻ സ്റ്റോറേജ് മോഡ്യൂളാണ്. വളരെ സേഫായിട്ട് ഈ ഹൈഡ്രജൻ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതുപോലെ ഈ സ്റ്റോറേജ് ടെമ്പറേച്ചർ കറക്റ്റ് ആയിരിക്കണം, പ്രഷർ കറക്റ്റ് ആയിരിക്കണം, ലീക്കേജ് ഡിറ്റക്ഷൻ ഉണ്ടാവണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഹൈഡ്രജൻ സ്റ്റോറേജും വേണം, ഹൈഡ്രജൻ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സും ആവശ്യമാണ്. പിന്നെ ഈ ഫ്യൂവൽ സെൽ കൺട്രോൾ സിസ്റ്റം ആവശ്യമുണ്ട്. നമുക്ക് എത്രത്തോളം എനർജി ഉണ്ടാക്കണം, നമ്മൾക്ക് എനർജി ഡിമാൻഡ് അനുസരിച്ച്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ട്രെയിൻ ഒരു നോർമൽ ലെവൽ സർഫസിൽ പോകുമ്പോഴുള്ള പവർ ഡിമാൻഡ് ആയിരിക്കില്ല ഒരു അപ്പ് ഗ്രേഡിയൻറ്റ് ക്ലൈംബ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത്. അതുപോലെ ഒരു ഡൗൺ ഗ്രേഡിയൻറ്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഉപയോഗിച്ച് വൈദ്യുതി നമ്മൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത്തരം സമയങ്ങളിൽ ഹൈഡ്രജൻ fuel cell ideal രീതിയിൽ പവർ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഗ്രേഡിയൻറ്റിൽ കൂടുതൽ പവർ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വേരിയിങ് പവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു കൺട്രോൾ സിസ്റ്റം ആവശ്യമുണ്ട്. അതുകൂടാതെ ആ ഫ്യൂവൽ സെൽ ഇലക്ട്രോണിക്സ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഫ്യൂവൽ സെല്ലിൽ ഉപയോഗിക്കുന്ന വൈ ഹൈഡ്രജൻ്റെ ഡിമാൻഡ് എത്രയാണ്, അത് കട്ട് ഓഫ് ചെയ്യണോ, അത് ഐഡിയൽ ഫേസിലേക്ക് പോകണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഡിറ്റക്ട് ചെയ്യേണ്ടി വരും. പിന്നെ പ്രൊപ്പൽഷൻ കൺട്രോൾ സിസ്റ്റം വേണം. ഇതിനെയൊക്കെ കൂൾ ചെയ്യാനുള്ള എയർ കൂൾഡ് ആയിരിക്കും മിക്കവാറും എല്ലാ സിസ്റ്റംസും എയർ കൂളിംഗ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലോവേഴ്സ്, എയർ കൂൾ ചെയ്യാനുള്ള സർക്യൂട്ടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് വേണം. മിനിമം ടെമ്പറേച്ചറിൽ മാത്രമേ നമുക്ക് ഈ proton exchange membrane fuel cell start ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ideal temperature eighty degree Celsius ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇത് എത്തിക്കണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള സിസ്റ്റംസ് ആവശ്യമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അനേകം സിസ്റ്റംസ് നമുക്ക് ഈ ഓൺ ബോർഡിൽ ഉണ്ടാവും. നമ്മൾ ഈ പറയുന്ന ടാങ്ക് ഉണ്ടല്ലോ, ഹൈഡ്രജൻ ട്രെയിനിൻ്റെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഹൈഡ്രജൻ സ്റ്റോറേജ് ആണ്. അത് വളരെ സേഫായിട്ട് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് thermally activated pressure relief devices ഒക്കെ ഉണ്ട്. ഒരു ഫയർ വന്നു, അല്ലെങ്കിൽ ഹൈഡ്രജൻ ലീക്കേജ് വന്നു, ആ സമയത്ത് പ്രഷർ റിലീസ് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു തെർമലി ആക്ടിവേറ്റഡ് അല്ലെങ്കിൽ പ്രഷർ ആക്ടിവേറ്റഡ് റിലീസ് സ്വിച്ചുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ in case fire on board ഒരു വലിയ തീപിടുത്തം ഉണ്ടായി, ആ സമയത്ത് ഹൈഡ്രജൻ ആ ടാങ്കിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലേക്ക് എത്തി എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞു ട്രെയിനിൻ്റെ മുകളിലാണ് ഹൈഡ്രജൻ ടാങ്ക് ഉള്ളത്. അതിൽ നിന്ന് വീണ്ടും ഒരു പുറത്തേക്ക് വിടാനുള്ള ഒരു വെൻറ്റ് റിലീഫ് വാൽവ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അത് ടെമ്പറേച്ചർ സെൻസർ ഉള്ള വാൽവാണ്. മറ്റ് പ്രധാന പാർട്ടുകളിൽ നിന്ന്, ഉദാഹരണത്തിന് ഒരു ട്രെയിനിൽ ഫയർ ഉണ്ടാവാൻ ഏറ്റവും ചാൻസ് കൂടിയ സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ ടെമ്പറേച്ചർ സെൻസർ വെച്ച് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഹൈഡ്രജൻ മുഴുവനും വെൻ്റ് ഔട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടി വരും. പിന്നെ എന്തെങ്കിലും വലിയ എർത്ത് ഫോൾട്ട് അല്ലെങ്കിൽ ഈവൻ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റിൽ വരുന്ന വലിയ ഷോർട്ട് സർക്യൂട്ടുകൾ പോലുള്ള കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രോണിക്കലി കൺട്രോൾ ചെയ്യുന്ന സോളിനോയിഡ് വാൽവുകളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഫാൾട്ട് വന്നു, വളരെ വലിയൊരു ഫാൾട്ട് വന്നു, ലോക്കോമോട്ടീവ് അൺസ്റ്റേബിളായി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആക്സിഡൻറ്റിലേക്ക് പോവുകയാണ്, വളരെ വലിയ ജെർക്ക് വന്നു, അത്തരം ആ സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഹൈഡ്രജൻ ടാങ്ക് എംപ്റ്റി ചെയ്യുക എന്നുള്ളത്, അതിനകത്ത് ഹൈഡ്രജൻ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് വളരെ വലിയൊരു ടാസ്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൺട്രോൾ സിസ്റ്റംസൊക്കെ ഈ ഈ ഒരു ഹൈഡ്രജൻ ട്രെയിനിൽ നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് മാനുവൽ ഷട്ട് ഓഫ് വാൽവ്സ് ആണ്. ഇപ്പോൾ അത് പുറത്ത് വെച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ലോക്കോമോട്ടീവിനകത്ത് ഡ്രൈവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അത്തരത്തിലുള്ള ഷട്ട് ഓഫ് വാൽവുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ മെയിൻ്റനൻസ് സമയത്താണെങ്കിൽ പുറത്തു നിന്നുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഈ ഹൈഡ്രജൻ ടാങ്ക് എംപ്റ്റി ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള ഷട്ട് ഓഫ് വാൽവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെയുള്ളത് ഈ പൈപ്പ് ലൈനുകൾ ഏതെങ്കിലും തരത്തിലുള്ള റപ്ചർ ആയി കഴിഞ്ഞാൽ ഹൈഡ്രജൻ ലീക്ക് ചെയ്യുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ആ ലോ പ്രഷർ പ്രഷറൈസ്ഡ് ഹൈഡ്രജൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എവിടെയെങ്കിലും പൈപ്പിൽ റപ്ചർ വരുന്ന സമയത്ത് പ്രഷർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ റെഡ്യൂസ് ആവുന്നുണ്ടെങ്കിൽ അതിനകത്ത് ലീക്കേജ് ഉണ്ടെന്നാണ്. അപ്പോൾ ആ രീതിയിൽ ലീക്കേജ് വരുന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഹൈഡ്രജൻ എക്സോസ്റ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ റീഫ്യൂലിംഗ് സ്റ്റേഷൻസ് ആണ്. ഇത് വളരെ ചിലവേറിയ ഒരു പരിപാടിയാണ്. നമ്മൾ പറഞ്ഞു ഹൈഡ്രജൻ ടാങ്കിൽ നമ്മൾ ഏതാണ്ട് എഴുന്നൂറ് എ ടി എം പ്രഷറിലാണ് ഈ ഹൈഡ്രജൻ ടാങ്കിൽ നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ളത് നമ്മുടെ ലോക്കോമോട്ടീവിൽ. അപ്പോൾ ഇത് റീഫ്യൂൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് അതിൻ്റെ ഒരു വൺ ബൈ തേർഡ് കൂടുതൽ പ്രഷർ നമ്മൾ കൊടുക്കേണ്ടി വരും. ഏതാണ്ട് ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് എ ടി എമ്മിൽ നമ്മൾ പ്രഷറൈസ്ഡ് ആയിട്ട് വേണം ഇത് റീഫ്യൂൽ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിച്ച ലോ അനുസരിച്ച് pressure directly proportional to temperature ആണല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ ഡിസ്പെൻസർ വഴി ഓൺബോർഡ് സ്റ്റോറേജിലേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഒരു തീപിടുത്തത്തിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഹെവി പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ഹൈഡ്രജൻ നമുക്ക് നാൽപ്പത് ഡിഗ്രി മൈനസ് ഫോർട്ടി ഡിഗ്രി വരെ കൂൾ ചെയ്യേണ്ടി വരും. മൈനസ് ഫോർട്ടി ഡിഗ്രി കൂൾ ചെയ്തതിന് ശേഷം ആ കൂളറിൽ നിന്നാണ് നമ്മൾ ഈ ഡിസ്പെൻസർ വഴി ലോക്കോമോട്ടീവിലേക്ക് ഹൈഡ്രജൻ സപ്ലൈ ചെയ്തത്. ഈ രണ്ട് പ്രോസസ്സ് തന്നെ വളരെ വലിയ, നമുക്കറിയാം ഫിസിക്സിൻ്റെ കുറച്ച് ബേസിക്സ് അറിയുന്ന ഒരാൾക്കറിയാം, ഈ നാ മൈനസ് ഫോർട്ടി ഡിഗ്രിയിലേക്ക് കൂൾ ചെയ്യുക, അതുപോലെ ഒരു ഗ്യാസ് തൊള്ളായിരം അല്ലെങ്കിൽ ആയിരം എ ടി എം പ്രഷറിലേക്ക് പ്രഷറൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതുകൂടാതെ ഈ നമ്മളുടെ ഈ റീഫ്യൂലിംഗ് സ്റ്റേഷൻസിൽ നമ്മൾ ഈ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഇഷ്യൂ ആണ്. തൊള്ളായിരം ടു ആയിരം എ ടി എം പ്രഷറിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് പല കംപ്രസേഴ്സ് റൺ ചെയ്യേണ്ടി വരും. ഇത്തരത്തിലുള്ള കംപ്രസറുകൾക്ക് വൈദ്യുതി വേണ്ടി വരും. ഈ വൈദ്യുതിയും റിന്യൂവബിൾ എനർജി സോഴ്സിൽ നിന്ന് ഉണ്ടാ ഉണ്ടാക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ ടോട്ടൽ ലൈഫ് സൈക്കിൾ സിസ്റ്റം എടു എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്രീൻ ഹൈഡ്രജൻ സിസ്റ്റം ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു പ്രശ്നം റീഫ്യൂലിംഗ് സ്റ്റേഷൻസിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഹൈഡ്രജൻ ട്രെയിൻ കൺട്രീസ് എന്ന് പറയുന്നത് സ്വീഡൻ, ചൈന, ഫ്രാൻസ്, ജർമ്മനി, പിന്നെ ഇപ്പോൾ നമ്മൾ ട്രയൽ റണ്ണിങ് നടത്തിയ ശേഷം india എന്നുകൂടി വന്നു കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ടെക്നോളജി തന്നെയാണ്. നമ്മൾ ആൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ഏതൊക്കെയാണെന്ന് അന്വേഷിക്കേണ്ടതും അതിൻ്റെ പരമാവധി യൂസേജും ഉറപ്പാക്കേണ്ട ഒരു കണ്ടീഷനാണ് നിലവിലുള്ള ലോക സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മളുടെ ട്രംപൊക്കെ അധികാരത്തിൽ കയറിയ ശേഷം ആഗോളതാപനവും എൻവയോൺമെൻറ്റൽ ചേഞ്ചസും ഒന്നും യഥാർത്ഥമല്ല എന്നും അതിനൊന്നും വേണ്ടി ഫണ്ടൊന്നും അനുവദിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള നിലപാടുകളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ india, ചൈന പോലുള്ള രാജ്യങ്ങൾ ആണ് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലീഡ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്കാണ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത്. നമ്മൾ ഡീകാർബണൈസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക ജനസംഖ്യയുടെ തന്നെ ഒരു വളരെ വലിയ ശതമാനം ഡീകാ ഡീകാർബണൈസേഷൻ ചെയ്തതിന് ഈക്വലൻ്റ് ആണ്. അപ്പോൾ ഇത് ഒരുപക്ഷെ ഇന്ത്യയുടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഏതായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. വേറൊരു സബ്ജക്റ്റുമായിട്ട് മറ്റൊരു ദിവസം വീണ്ടും കാണുന്നതാണ്. Thank you.